നീലാംബരി part 5. നീ ഇത്രയ്ക്കൊന്നും അവളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇന്നല്ല എങ്കിൽ നാളെ അവൾ എൻ്റെ ഭാര്യയായി എന്നോടൊപ്പം കൂടേണ്ടവളാ. അതുകൊണ്ട് നിന്റെ പ്രൊട്ടക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. അതുമാത്രമല്ല, നീ ഇത്രയും പ്രൊട്ടക്റ്റ് ചെയ്യാൻ നീ അവളുടെ സ്വന്തം സഹോദരനൊന്നും അല്ലല്ലോ. അവൻ്റെ ആ ഒരു വെളിപ്പെടുത്തൽ എനിക്ക് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. കാരണം വർഷങ്ങൾക്ക് മുമ്പ് അനാഥനായി പോയ എന്നെ സനാഥനാക്കിയത് നീലുവിൻ്റെ അച്ഛനും അമ്മയും തന്നെയായിരുന്നു. പിന്നീട് ഞങ്ങൾക്കിടയിലേക്ക് വന്ന കുഞ്ഞു മാലാഖ തന്നെയായിരുന്നു ഞങ്ങളുടെ നീലു. ഒരു നിമിഷം പോലും അവൾ എന്നിൽ നിന്ന് അകന്നു പോലും നിന്നിട്ടില്ല. ഓർമ്മ വെച്ച നാളു മുതൽ അവൾ എന്നോടൊപ്പം തന്നെയായിരുന്നു. ഒരു കാര്യത്തിനും ഈ നിരഞ്ജൻ വേണ്ട എന്ന് പറയുന്ന ഒരു കാര്യത്തിനും അവൾ ഇന്നോളം വാശി പിടിച്ചിട്ടില്ല. അവളുടെ ചേട്ടൻ തന്നെയായിരുന്നു. അവൾക്കറിയാം ഞാൻ അവളുടെ സ്വന്തമല്ല എന്ന്. എന്നിട്ടും അവൾക്ക് വേണ്ടി പ്രാണൻ കളഞ്ഞ് അവൾക്കൊപ്പം എന്തിനും നിൽക്കുന്ന എന്നെ അവൾക്ക് അത്ര ജീവനാ. ആ ഒരു കാര്യം ഓർമ്മയിലേക്ക് വന്നതും ഞാൻ അവനോടായി തന്നെ പറഞ്ഞു, ഈ നിരഞ്ജൻ ജീവിച്ചിരിക്കുന്ന കാലം വരെ എൻ്റെ നീലുവിൻ്റെ നിഴലിൽ പോലും ഞാൻ നിന്നെ തൊടാൻ സമ്മതിക്കില്ല. അതുമാത്രവുമല്ല, നിനക്ക് മറ്റൊരു കാര്യം അറിയാമോ? നിരഞ്ജൻ എന്ത് വേണ്ട എന്ന് പറയുന്നു അത് നീലുവിനും വേണ്ട. കാരണം നിരഞ്ജൻ അവൾക്ക് ദോഷം വരുന്ന ഒന്നും ചെയ്യില്ലെന്ന് 100% അവൾക്ക് വിശ്വാസവും ഉറപ്പുമാണ്. അതുമാത്രവുമല്ല, ഇന്ന് അവളുടെ ജീവിതത്തിൽ ഏറ്റവും ഏറ്റവും കൂടുതൽ അവൾ വിശ്വസിക്കുന്നത് എന്നെ തന്നെയാണ്. ഇല്ല എങ്കിൽ നീ അവളോട് പെരുമാറി ഈ കാര്യങ്ങൾ അന്യനായിട്ടുള്ള എന്നോട് അവൾ പറയുമോ? ഇല്ല. അവളെ സ്വന്തം ചേട്ടനായി തന്നെ കരുതിയ അവൾ എൻ്റെ ഒപ്പം എല്ലാ കാര്യങ്ങളും പറഞ്ഞു. നീ അന്ന് രാത്രിയിൽ അവളുടെ റൂമിലേക്ക് ചെന്നതും അവളെ കയറി പിടിക്കാൻ ശ്രമിച്ചതും അവളുടെ ഒപ്പം തന്നെ ബെഡ് ഷെയർ ചെയ്യാൻ നോക്കിയിട്ടും അവൾ നിന്നോട് പ്രതികരിച്ചു. പക്ഷേ ആ പോക്ക് വന്ന് എൻ്റെ ബെഡിൽ എന്നോടൊപ്പം എൻ്റെ അടുത്ത് കിടന്നുറങ്ങി. കാരണം അവൾക്ക് നിന്നിൽ നിന്നും കിട്ടുന്നതിൽ കൂടുതൽ പ്രൊട്ടക്ഷൻ എൻ്റെ കയ്യിൽ നിന്നും കിട്ടും. അതുമാത്രവുമല്ല, അവളെ ഞാൻ അവളുടെ സഹോദരനായിട്ടാണ് കാണുന്നത്. അല്ലാതെ പെട്ടെന്നൊരു ദിവസം ആ സഹോദര ബന്ധത്തിന് നിറവ്യത്യാസം ഉണ്ടായിട്ടില്ല. എൻ്റെ പെരുമാറ്റത്തിലും ആ ഒരു വ്യത്യാസം അവൾക്ക് ഇന്നോളം കണ്ടെത്താനും സാധിച്ചിട്ടില്ല. അത് നിനക്കറിയാമോ? അതാണ് ഞാനും നീയും തമ്മിലുള്ള വ്യത്യാസം. അവൾ ഇന്നോളം മറ്റൊരു കണ്ണുകൊണ്ട് നിന്നെയും കണ്ടിട്ടില്ല. അവളുടെ നിച്ചുവിന് അവളുടെ ജീവിതത്തിൽ ഏതാണ് സ്ഥാനം, അതേ സ്ഥാനത്ത് തന്നെ നിന്നെയും അവൾ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിനൊരു നിറവ്യത്യാസം കൊടുത്ത് നീ കൂടുതൽ കളർഫുൾ ആക്കാൻ ശ്രമിക്കണ്ട. പിന്നെ അവളുടെ ജീവിതത്തിലേക്കൊരു കരിനിഴൽ വീഴ്ത്താൻ പോലും നിന്നെ ഞാൻ അനുവദിക്കില്ല. നീ അതിനു വേണ്ടി എന്ത് ചെയ്താലും എൻ്റെ ജീവൻ കൊടുക്കേണ്ട വന്നാലും അതും ഞാൻ ചെയ്യും. കാരണം അനാഥത്തിൻ്റെ പടുകുഴിയിൽ നിന്ന് തന്നെയാണ് എന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് നീലുവിൻ്റെ അച്ഛനും അമ്മയും. നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം, ആഹാരവും വസ്ത്രവും എല്ലാം ഈ അനാഥനായി എനിക്ക് തന്നിട്ടുണ്ട്. അതിനുള്ള നന്ദിയായിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ ജീവൻ വരെ അവൾക്ക് വേണ്ടി കൊടുക്കുമെന്ന് പറയുന്നത്.
അവൻ എന്നെ ഒന്ന് പുച്ഛിച്ച് നോക്കിക്കൊണ്ട് അവിടെ നിന്നും പോയി.
നീലുവിൻ്റെ അച്ഛനെ കാര്യങ്ങൾ ധരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു പാഴ്ശ്രമം എന്നറിയാം, എങ്കിലും ഞാൻ അവരുടെ അമ്മയുമായി ഒന്ന് കാര്യങ്ങൾ.
പക്ഷേ അവിടെ നിന്നും വ്യത്യസ്തമായ മറുപടിയൊന്നും ലഭിക്കില്ല എന്ന് 100% ഉറപ്പോടെ വിശ്വാസത്തോടു കൂടി തന്നെ അവരെ ഞാൻ അപ്രോച്ച് ചെയ്തത്. എൻ്റെ ഊഹങ്ങൾ തെറ്റിയില്ല. ഇതേ പ്രവൃത്തിയും ഇതേ സംസാരവും തന്നെയായിരുന്നു അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ഞാൻ അതിന് മറുപടി ഒന്നും കൊടുത്തില്ല. ഞാൻ നേരെ അച്ഛനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അന്ന് ആ നിമിഷം തന്നെ അവിടെ നിന്നും അവരെ ഇറക്കി വിട്ടു. അത് അവർക്ക് എന്നോടുള്ള പക കൂട്ടുക തന്നെ ചെയ്തുള്ളൂ, അല്ല വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും അവരിൽ ഉണ്ടാക്കിയില്ല. അതിനൊക്കെ ഉപരി അവൻ്റെ മനസ്സിൽ അവളെ ഞാൻ അവന് വിട്ടുകൊടുക്കില്ല എന്നുള്ളൊരു വാശി, അവളെ എന്ത് ചെയ്തിട്ടായാലും നേടിയെടുക്കുമെന്ന് അവന് ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെയാണ് അന്ന് ആ പടി അവർ ഇറങ്ങിയത്. പക്ഷെ അവൾക്ക് ചുറ്റും എപ്പോഴും ഒരു കവചം പോലെ ഞാൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ അവരുടെ ഭാഗത്തു നിന്നും യാതൊരു പ്രതികരണവും ഇല്ലാതിരുന്നത് കൊണ്ട് ഞങ്ങൾക്കൊരു സമാധാനമായിരുന്നു. അവർ ചിലപ്പോൾ ഞങ്ങൾ പറഞ്ഞതിൽ ഭയന്ന് കാണും എന്നൊക്കെയായിരുന്നു ഞങ്ങളുടെ ധാരണ. പക്ഷെ ആ ധാരണയ്ക്കൊക്കെ അവൾ 10ാം ക്ലാസ് പഠിച്ച് റിസൾട്ട് വന്നതിന് ശേഷം ആ ധാരണ അടിമുടി തെറ്റുന്ന രീതിയിൽ തന്നെയായിരുന്നു. അവൾ ഇങ്ങോട്ടായി ഞങ്ങളോട് തന്നെ ആവശ്യപ്പെട്ടു അവളെ അവനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്ന്. ആ ഒരു സംഭവം അച്ഛനെ വല്ലാതെ തളർത്തി. കാരണം ഞങ്ങൾ ആരും തന്നെ പ്രതീക്ഷിച്ചില്ല അവളുടെ വായിൽ നിന്നും അവൻ്റെ ജീവിതത്തിലേക്ക് അവൾ പോകണമെന്നും അവനെ ആഗ്രഹിക്കുന്നുണ്ടെന്നും. അച്ഛൻ ഒട്ടും താമസിക്കാതെ എന്നെ വിളിച്ച് വിവരങ്ങൾ അറിയിച്ചു.
അറിഞ്ഞ പാടെ ഇവിടുത്തെ ക്ലാസ് വരെ അവഗണിച്ച് ഞാൻ അവൾക്കടുത്തേക്ക് ഓടിച്ചെന്നു.
അവളുടെ ആ അവസ്ഥ, അവളുടെ പെരുമാറ്റം എല്ലാം കൊണ്ട് എനിക്ക് എന്തൊക്കെയോ സംശയം തോന്നി. പിന്നെ അവളെ ചുറ്റിപ്പറ്റി ഞാൻ ഓരോ കാര്യങ്ങൾ അന്വേഷിച്ചു തുടങ്ങി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവൻ വന്ന് അവളെ കണ്ടിരുന്നുവെന്ന്. എന്തൊക്കെയോ കുറേ നേരം അവളോട് സംസാരിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊക്കെ അവൾ സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലായി. ഞാൻ അവളോട് പ്രത്യേകിച്ചൊന്നും ചോദിക്കാനോ പറയാനോ പോയില്ല. കാരണം അവൾ ഞങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ. അവൾ അറിഞ്ഞ വിവരങ്ങൾ അവളാൽ തന്നെ എപ്പോഴെങ്കിലും പറയുമ്പോൾ മാത്രം ഞങ്ങൾക്കറിഞ്ഞാൽ മതി എന്ന് തന്നെയായി. അച്ഛനെയും കാര്യങ്ങളെല്ലാം ധരിപ്പിച്ചു. പിന്നീട് ഞാൻ അവളുടെ മൈൻഡ് ഫ്രഷ് ആകാൻ വേണ്ടി നമ്മുടെ കോളേജിനെക്കുറിച്ചും ഞാനിവിടെ പഠിക്കാൻ തുടങ്ങിയ കാര്യങ്ങളും എല്ലാം അവളോട് എപ്പോഴും അവളെ കാണുമ്പോഴെല്ലാം പറഞ്ഞ് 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 അവൾക്ക് നമ്മുടെ കോളേജിലോട്ടും പഠിക്കാനുള്ള താല്പര്യവും എല്ലാം ഉണ്ടാക്കിയെടുത്തു.
ഒരു പരിധി വരെ എൻ്റെ ആ ഒരു പ്രവൃത്തി അവളിൽ നിന്ന് അവളുടെ മൈൻഡ് റിലീഫ് ചെയ്യാൻ സാധിച്ചു. പിന്നീട് അവളാൽ തന്നെ ഒരു ദിവസം രാത്രി ഞങ്ങളോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു, ഞാൻ പഠിക്കുന്ന ഈ കോളേജിൽ അവൾക്ക് അഡ്മിഷൻ വേണമെന്ന്.
അവൾ തങ്ങളോട് ഈ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചതും പെട്ടെന്ന് തന്നെ ഇവിടേക്ക് അവൾക്ക് അഡ്മിഷൻ തയ്യാറാക്കുകയും അവളെ ഇങ്ങോട്ട് ആരുമാരും അറിയാതെ എന്നോടൊപ്പം വിടുകയും ചെയ്തു.
പക്ഷേ ഇന്ന് ആ നടന്ന സംഭവം അവളെ എത്രത്തോളം പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടെന്ന് ഇപ്പോഴെനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പു തരാം, നമ്മുടെ എല്ലാവരുടെയും സ്നേഹത്തോടെയുള്ള പരിചരണവും അവളോടുള്ള സമീപനവും കൊണ്ട് ഈ ഒരു പ്രശ്നത്തെ നമുക്ക് തരണം ചെയ്ത് വരാൻ പറ്റും. പക്ഷേ എനിക്കൊരു ഉറപ്പ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് വേണം. എൻ്റെ കുഞ്ഞിന് ചെറിയ രീതിയിലെങ്കിലും എന്തെങ്കിലും ഒരു മാറ്റമുണ്ടായാൽ അത് സ്നേഹം കൊണ്ട് തന്നെ നിങ്ങൾ മാറ്റിയെടുക്കണം. പക്ഷെ അവളുടെ ഒപ്പം ഇവിടെ നിൽക്കാൻ ഞാൻ തയ്യാറല്ല. ഇന്ന് ഒരു രാത്രി അവൾക്കൊപ്പം എനിക്കിവിടെ നിൽക്കണം. അതിന് മാത്രം നിങ്ങളെന്നെ അനുവദിക്കണം. അവൾ പറഞ്ഞ് ഹരിയെയും മഹാദേവനെയും തിരിഞ്ഞു നോക്കി. നിനക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ നിൽക്കാം, മഹാദേവൻ അവനോടായി പറഞ്ഞു.
ഇന്ന് നീ താമസിക്കുന്നിടത്തോട്ട് പോകണമെന്ന് പറഞ്ഞാലും നിന്നെ ഞങ്ങൾ വിടില്ല. കാരണം അവളുടെ മൈൻഡ് റിലീഫ് ചെയ്യണമെങ്കിൽ നീ അടുത്തുണ്ടെങ്കിലേ പറ്റൂ. ഏത് സാഹചര്യത്തിലും നിന്റെ സാന്നിധ്യം അവൾക്ക് വലിയൊരു റിലീഫ് തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങളിനി പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇല്ല എന്ന രീതിയിൽ നിച്ചു അവർക്ക് നേരെ തലയാട്ടി. അപ്പോഴാണ് ഹരി അവനോട് വന്ന് ചോദിക്കുന്നത്, നീ അവളുടെ സഹോദരനല്ല എങ്കിൽ പിന്നെ നിനക്ക് അവളുടെ ജീവിതത്തിൽ പിന്നെ എങ്ങനെ അവരുടെ ജീവിതത്തിലേക്ക് നീ വന്നു?
നിച്ചു ദീർഘമായൊന്ന് നിശ്വസിച്ചുകൊണ്ട് ഹരിക്ക് നേരെ തിരിഞ്ഞ്, എന്നെക്കുറിച്ചറിയുന്നതിന് മുമ്പ് നീലുവിൻ്റെ അമ്മയും എൻ്റെ അച്ഛനും തമ്മിലുള്ള ബന്ധം നിനക്കറിയണ്ടേ? ഇന്ന് നീലു ഫേസ് ചെയ്യുന്ന അത് തന്നെയായിരുന്നു അന്ന് നീലുവിൻ്റെ അമ്മയും ഫേസ് ചെയ്തിരുന്നത്. പക്ഷേ നീലു ഇന്ന് ഫേസ് ചെയ്യുന്ന എൻ്റയർലി ഡിഫറെൻ്റ് ആയിരുന്നു. എൻ്റെ അച്ഛൻ ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ നീലുവിൻ്റെ അമ്മയെ ഒരു രീതിയിലും ബുദ്ധിമുട്ടിക്കാൻ പോയിട്ടില്ല. തനിക്ക് അവകാശപ്പെട്ടവളാണ് തൻ്റെ അടുത്തേക്ക് എന്നായാലും എത്തിച്ചേരുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെയായിരുന്നു അച്ഛൻ പോയിക്കൊണ്ടിരുന്ന മുന്നോട്ട്. എങ്കിൽ അവിടെയാണ് ഒരു താളപ്പിഴ ഉണ്ടായത്. എൻ്റെ അച്ഛനെ ഒരിക്കലും നീലുവിൻ്റെ അമ്മ സഹോദരൻ അതിനുപരിയായി കണ്ടിട്ടില്ല. ആ ഒരു ബന്ധം വന്നപ്പോഴും നീലുവിൻ്റെ അമ്മ ശക്തമായി എതിർക്കുകയും ചെയ്തിരുന്നു. പിന്നീടാണ് നീലുവിൻ്റെ അച്ഛൻ്റെ ബന്ധവും ആ കല്യാണവും നടക്കുന്നത്. അതിൽ ആ ഒരു വിവാഹത്തോടു കൂടി എൻ്റെ അച്ഛൻ്റെ സ്വഭാവം മൊത്തത്തിൽ മാറി. അത്രയും നാൾ എല്ലാവരോടും സൗമ്യമായി സംസാരിച്ചിരുന്ന മനുഷ്യൻ്റെ സ്വഭാവത്തിൽ വളരെ വല്ലാത്തൊരു വ്യത്യാസം തന്നെയായിരുന്നു. ഒരു വിവാഹം കഴിക്കുന്നതിലൂടെ വ്യത്യാസമുണ്ടാകും എന്ന് കരുതി നീലുവിൻ്റെ അമ്മയുടെ അടുത്ത കൂട്ടുകാരി, ഒരു പാവം പിടിച്ച ഒരു മിണ്ടാപ്പൂച്ച, എത്ര ഉപദ്രവിച്ചാലും ആരോടും ഒരു പരാതിയും പരിഭവവുമില്ലാതെ വീണ്ടും സ്നേഹിക്കുക മാത്രം ചെയ്യുന്ന ഒരു പാവം ഒരു സ്ത്രീയായിരുന്നു എൻ്റെ അമ്മ. അവരുമായി എൻ്റെ അച്ഛൻ്റെ കല്യാണം നടത്തി. കല്യാണം കഴിഞ്ഞ് ഒരു വർഷം തികയുന്നതിന് മുമ്പ് എൻ്റെ അമ്മ പ്രഗ്നൻ്റ് ആകുകയും ഞാൻ അവർക്കിടയിലേക്ക് എത്തുകയും ചെയ്തു. അപ്പോഴും വിവാഹം കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞിട്ടും കുട്ടികളില്ലാത്ത നീലുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാനുണ്ടായത് ഒരു വലിയ ആശ്വാസമായിരുന്നു. അവർക്കറിയില്ലായിരുന്നു നീലുവിൻ്റെ അമ്മയെ ഇപ്പോഴും എൻ്റെ അച്ഛൻ സ്നേഹിക്കുന്നുണ്ട് എന്ന്. പക്ഷേ ഒരു നോട്ടം കൊണ്ട് പോലും നീലുവിൻ്റെ അമ്മയെ തെറ്റായ രീതിയിൽ എൻ്റെ അച്ഛൻ നോക്കാനോ സമീപിക്കാനോ ചെന്നിട്ടില്ല. ഞങ്ങളെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നീലുവിൻ്റെ അച്ഛനും അമ്മയും കാണുകയും എന്നെ കൊഞ്ചിക്കാനും ലാളിക്കാനും പ്രത്യേകം സമയം കണ്ടെത്തുകയും ചെയ്തിരുന്നു നീലുവിൻ്റെ അമ്മ. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വേണ്ടുന്ന സാധനങ്ങളുമെല്ലാമായി വരും. അപ്പോഴൊക്കെ എൻ്റെ അമ്മയുടെ ദേഹത്ത് പലപ്പോഴും അടിച്ച് ഉപദ്രവിച്ച പാടുകൾ അമ്മ കണ്ടിട്ടുണ്ട്. അത് ചോദിക്കുമ്പോഴൊക്കെ അതിന് കൃത്യമായ മറുപടി പറയാതെ അകന്നു മാറി നിൽക്കുക മാത്രമേ അമ്മ ചെയ്തിട്ടുള്ളൂ. മറുപടി ഒന്നും തൃപ്തികരമല്ലാത്തത് കൊണ്ടും എന്തൊക്കെയോ പ്രശ്നങ്ങൾ അച്ഛൻ്റെ അമ്മയുടെ ഇടയ്ക്കുണ്ടെന്നും അറിയാം. പക്ഷെ ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ഒരാളെയും നോവിക്കാത്ത എൻ്റെ അമ്മ എങ്ങനെ, എന്തിന്, അത് മാത്രമായിരുന്നു നീലുവിൻ്റെ അമ്മയുടെ ചിന്ത. ഒരു ദിവസം അപ്രതീക്ഷിതമായി നീലുവിൻ്റെ അമ്മ തങ്ങളുടെ വീട്ടിലേക്ക് വന്നപ്പോഴുണ്ട് അച്ഛനും അമ്മയും തമ്മിലുള്ള സംസാരം കേൾക്കുന്നത്. ഒരു വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ അദ്ദേഹം ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാനോ അല്ല എങ്കിൽ അദ്ദേഹം തെറ്റാണ് ചെയ്യുന്നതെന്ന് എതിർത്ത് പറയാനോ ഒന്നിനും ശ്രമപ്പെടാതെ ഒരു പ്രതിമ കണക്കെ അദ്ദേഹം പറയുന്നതെല്ലാം കേട്ട് നിൽക്കുന്ന ഒരു സ്ത്രീ, ഒരു പാവമായിരുന്നു എൻ്റെ അമ്മ. അത് കേട്ട് അവർക്കിടയിലേക്ക് നീലുവിൻ്റെ അമ്മ ചെല്ലുകയും എൻ്റെ അമ്മ ഒരുപാട് ഉപദേശിക്കുകയും ചെയ്തു. ഈ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി കുഞ്ഞുമായി സുഖമായി എന്ത് ജോലിയെടുത്താലും നിനക്ക് ജീവിക്കാം ആവുന്ന രീതിയിൽ എല്ലാം നീലുവിൻ്റെ അമ്മ പറഞ്ഞു കൊടുത്തു. പക്ഷേ എൻ്റെ അമ്മ അങ്ങനെ ഒന്നും ചെയ്തില്ല. കാരണം ഈ വിവാഹബന്ധം വേർപെടുത്തി തൻ്റെ വീട്ടിലേക്ക് ചെന്നാൽ തനിക്ക് ഇളയതുങ്ങളായി 3 പെൺകുട്ടികളുണ്ട്, അവരുടെ ജീവിതത്തെ സാരമായി ബാധിക്കുമെന്ന് എൻ്റെ അമ്മ ഭയപ്പെട്ടിരുന്നു. അല്ല എങ്കിൽ അങ്ങനെ തന്നെയാണ് സത്യവും. അതുകൊണ്ട് തന്നെ തിരിഞ്ഞും മറിഞ്ഞും ഒന്നും നോക്കാതെ അവിടെ തന്നെ കടിച്ചു പിടിച്ചു നിന്നു. അച്ഛൻ്റെ ഉപദ്രവം ദിവസം തോറും കൂടുന്നതല്ല കുറഞ്ഞില്ല. അങ്ങനെ ഒരു രാത്രി അച്ഛൻ്റെ ഉപദ്രവം കൊണ്ട് തന്നെ എൻ്റെ അമ്മ എന്നെ വിട്ടുപോയി. വെറും 3 വയസ്സ് മാത്രം പ്രായമുള്ള എന്നെ ഈ ദുരിതക്കെണിയിലിട്ടിട്ട് അമ്മ ഇഹലോകം പൂണ്ടു. അവിടുന്ന് തുടങ്ങുമായിരുന്നു ഈ നിരഞ്ജൻ്റെ അനുഭവപാഠം. വെറും 3 വയസ്സ് മാത്രം പ്രായമുള്ള ഞാൻ അനുഭവിക്കേണ്ടതെല്ലാം അനുഭവിച്ചടാ. അത് എത്രത്തോളം വലുതാണെന്ന് പറഞ്ഞാൽ പോലും മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. കാരണം ഒരു 3 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞ് അനുഭവിക്കേണ്ടതല്ല ഞാൻ അവിടെ അനുഭവിച്ചത്. അമ്മ മരിച്ച് വെറും ഒരാഴ്ച പോലും തികയുന്നതിന് മുമ്പ് അച്ഛൻ ബന്ധം പുലർത്തിയിരുന്ന ആ സ്ത്രീയുമായി വീട്ടിലേക്ക് കയറി വന്നു. കുഞ്ഞായിരുന്ന എനിക്ക് വലിയ അറിവും കാര്യങ്ങളുമൊന്നും ഇല്ല എങ്കിലും എന്നോട് പറഞ്ഞു ഇവരെ അമ്മ എന്ന് വിളിക്കണം. പക്ഷേ ഒരു ദിവസം പോലും ഞാൻ അവരെ അമ്മ എന്ന് വിളിച്ചിട്ടില്ല. എന്തോ അവരുടെ പെരുമാറ്റം തന്നെ ആയിരിക്കാം എനിക്ക് അങ്ങനെ വിളിക്കാൻ തോന്നാത്തത്. 3 വയസ്സുകാരനായ എന്നെക്കൊണ്ട് ചെയ്യാവുന്ന എല്ലാ ജോലികളും അവരവിടെ എന്നെക്കൊണ്ട് ചെയ്യിച്ചു. ചെയ്തില്ല എങ്കിലോ ക്രൂരമായ ഉപദ്രവം.
കയ്യിൽ കിട്ടുന്ന എന്തും വെച്ച് ഉപദ്രവിക്കുക, ശരീരം മൊത്തം അടിച്ച് പൊട്ടിക്കുക, നേരാവണ്ണം ആഹാരം തരാതിരിക്കുക, വെള്ളം പോലും കുടിക്കാൻ തരാതിരിക്കുക, തൻ്റെ അച്ഛൻ്റെ അടുത്ത് പോകാനോ അച്ഛനോടും സംസാരിക്കാനോ അച്ഛൻ്റെ നെഞ്ചിൽ കിടന്നൊന്ന് ഉറങ്ങാനോ എന്നെ അനുവദിച്ചിരുന്നില്ല. എല്ലാത്തിനും തടസ്സം, എല്ലാത്തിനും വിലക്ക്. വെറും തറയിൽ കിടന്നുറങ്ങും. അങ്ങനെ ഇരിക്കെയാണ് എൻ്റെ അമ്മയുടെ സാരിയും കൊണ്ട് തന്നെ ഞാൻ നിലത്ത് വിരിച്ച് കിടക്കാൻ തുടങ്ങി. അങ്ങനെ ഇരുന്ന് നേരെ ആഹാരം പോലും കിട്ടാതെ ഒരു ദിവസം ഞാൻ അകത്തേക്ക് ചെല്ലുമ്പോൾ ഒരു ഗ്ലാസ്സിൽ പാല് നിറച്ച് വെച്ചിരിക്കുന്നു. എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് തന്ന് നല്ല ശീലമുള്ളതുകൊണ്ട് തനിക്കുള്ളതാണെന്ന് കരുതി ഞാനെടുത്ത് കുടിച്ചു. അന്ന് എന്നെ ഒരുപാട് ഉപദ്രവിച്ചു. ചട്ടുകം പഴുപ്പിച്ച് എൻ്റെ ഉള്ളം കയ്യിൽ വെച്ച് ആ കുഞ്ഞു പ്രായത്തിൽ ഒന്നും അറിയാതെ വാവിട്ട് ഞങ്ങൾ നിലവിളിച്ചു. അപ്പുറവും ഇപ്പുറവും ഉള്ളവരെല്ലാം അറിഞ്ഞു. ഈ സ്ത്രീയുടെ വായിൽ നിന്നും വീഴുന്ന വാചകം കേട്ട് ആരും തന്നെ പിന്നീട് എന്നെ തിരിഞ്ഞു പോലും നോക്കാൻ നിന്നില്ല. അന്ന് ആ കൈ കൊണ്ട് ഒന്നും വാരിപ്പോലും കഴിക്കാൻ വയ്യാത്ത അവസ്ഥയിൽ പേടിച്ച് വിറച്ച് എൻ്റെ അമ്മയുടെ സാരിയും ചൂടി ആ വെറും നിലത്ത് കിടന്നു. പാതിരാത്രിയോളമായപ്പോഴേക്കും പനി കഠിനമായി. പനിച്ച് വിറയ്ക്കാൻ തുടങ്ങി. പിറ്റേന്ന് രാവിലെയും അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. എന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാൻ എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞ ആൾ ഒന്നും മെനക്കെട്ടത് പോലുമില്ല. ആ സ്ത്രീയും എന്നെ ഒരുപാട് ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ഒന്ന് എഴുന്നേറ്റ് അവിടുത്തെ ജോലികൾ ചെയ്യാൻ വേണ്ടി. തീരെ വയ്യാത്തതുകൊണ്ട് ഞാൻ അതേ കിടപ്പ് അവിടെ തന്നെ കിടന്നു. എല്ലാവരും പറഞ്ഞൊരറിവുണ്ട്, തനിക്കിഷ്ടമുള്ളതിനെ വേർപിട്ട് ആത്മാക്കൾ ഒരിക്കലും ഭൂമി വിട്ടു പോകില്ല എന്ന്. അതുപോലെ തന്നെയായി ഞാനും ഇതിനെ വിശ്വസിക്കുന്നത്. കാരണം അന്ന് അവരുടെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ പനിച്ച് വിറച്ച് കിടന്ന എൻ്റെ മുന്നിലേക്ക് നീലുവിൻ്റെ അമ്മയെത്തി. പിറ്റേന്ന് രാവിലെ ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ എൻ്റെ അടുത്ത് നീലുവിൻ്റെ അമ്മയുണ്ട്. പനിച്ച് വിറച്ച് തൻ്റെ അമ്മയുടെ സാരിക്കുള്ളിൽ ചുരുണ്ടുകൂടി കിടന്ന് എന്നെ രണ്ട് കൈയാൽ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് എനിക്ക് വേണ്ടുന്ന ആഹാരങ്ങളെല്ലാം തന്നിരുന്നു. അത് ദൈവമായി എന്നെ എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടതാണോ? എൻ്റെ ഈ അവസ്ഥ കണ്ട് ദൈവത്തെ വിളിച്ച് കരഞ്ഞ് എൻ്റെ അമ്മയായി തന്നെ അവരെ അവിടെ എത്തിച്ചതാണ്. എന്തായാലും ഞാൻ വളരെ ഹാപ്പിയായിരുന്നു. തൻ്റെ അമ്മ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് പോലെ തന്നെയായിരുന്നു. എനിക്ക് ആഹാരം തന്നു. പനി ഏകദേശം മാറിയതും അമ്മയുടെ സാരിയിൽ മാറ്റി എന്നെ പുറത്തേക്കെടുത്ത് ദേഹം കഴുകി ഒന്ന് വൃത്തിയാക്കാം. അപ്പോഴാണ് നീലുവിൻ്റെ അമ്മ എൻ്റെ ഉള്ളം കൈ ചട്ടുകം വെച്ച് പഴുപ്പിച്ചതായി കാണുന്നത്. പൊള്ളിക്കുടുന്ന് നിൽക്കുന്ന ആ കുഞ്ഞിക്കൈ കണ്ടപ്പോൾ താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമായിരുന്നു നീലുവിൻ്റെ അമ്മയുടെ അവസ്ഥ. അവർ രൂക്ഷമായി അവിടെ നിന്ന് രാജലക്ഷ്മിയെ ഒന്ന് നോക്കി.
നീ ഈ കുഞ്ഞിനെ. ഞാനൊന്നും ചെയ്തില്ല, അവൻ്റെ കൈ പൊള്ളിയതായിരിക്കും എന്നോട് ചോദിച്ചു. അല്ല, അവർ പൊള്ളിച്ചതാണെന്നറിഞ്ഞതും നീലുവിൻ്റെ അമ്മയുടെ സകല നിയന്ത്രണവും വിട്ട് അവരെ അടിച്ചു, തലങ്ങും വിലങ്ങും അടിച്ചു. ഒരു പിഞ്ചു കുഞ്ഞിനെ ഇത്രത്തോളം ഉപദ്രവിച്ചതിൽ സഹിക്കാനും ക്ഷമിക്കാനും പറ്റുന്നതിനപ്പുറം തന്നെയായിരുന്നു നീലുവിൻ്റെ അമ്മയ്ക്ക് ആ ഒരു കാഴ്ച. പിന്നീട് എന്നെ കുളിപ്പിച്ചൊരുക്കി ആ മുറിവിൽ മരുന്നും തേച്ച് തന്ന് അവിടെ നിന്നു. ഒരുപാട് വൈകിയതുകൊണ്ട് നീലുവിൻ്റെ അച്ഛനും ഞങ്ങളെ തേടി അവിടെ എത്തിയിരുന്നു. കാഴ്ച കണ്ട് അദ്ദേഹത്തിൻ്റെയും മനസ്സൊന്ന് നൊന്തുവെങ്കിലും തൻ്റെ അച്ഛൻ വരാനായി കാത്തിരുന്നു അവർ. തൻ്റെ അച്ഛൻ വന്നപ്പോൾ നീലുവിൻ്റെ അച്ഛൻ തന്നെ അവരോട് സംസാരിച്ചു. ഞാൻ ഇവനെ കൊണ്ടുപോകുക, തനിക്ക് വല്ല എതിർപ്പും ഉണ്ട് എങ്കിൽ ഇപ്പോൾ പറയണം. അതിന് മറുപടിയായി ഒന്നും തന്നെ ആ മനുഷ്യൻ പറഞ്ഞില്ല. എന്തോ എനിക്കൊരാശ്വാസം തന്നെ തോന്നി. എന്നാൽ നീലു അമ്മയും അച്ഛനും എന്നെ കൊണ്ടുപോവുകയാണെന്ന് മനസ്സിലായതും ആ സ്ത്രീ അതിന് തടയിടത്തക്ക രീതിയിൽ തന്നെ അവരോട് സംസാരിച്ചു. പക്ഷേ ഫലമൊന്നും കാണില്ല എന്ന് അറിഞ്ഞു വെച്ച് തന്നെയാണ് അവർ പെരുമാറിയത്. എന്നാൽ നീലു അമ്മയുടെ വായിൽ നിന്നും കേട്ട ഓരോ കാര്യങ്ങൾക്കും അവർക്ക് മറുപടിയില്ലായിരുന്നു. നീ ആരാ എന്ന് ചോദിച്ചതിന് മറുപടി വന്നത്, ഞാൻ അവൻ്റെ ഇപ്പോഴത്തെ അമ്മയാണ്, അവൻ്റെ അമ്മയുടെ സ്ഥാനമാണ്. നീ അവൻ്റെ അമ്മയാണോ? അമ്മയാണ് എങ്കിൽ എന്തുകൊണ്ട് നീ ഈ കുഞ്ഞിന് ഒരു നേരത്തെ ആഹാരം, നീ എന്തിന് ഇവിടുത്തെ വീട്ടുജോലിയൊക്കെ ഈ കുഞ്ഞിനെ കൊണ്ട് ചെയ്യിച്ചു? അതിനൊക്കെ ഉപരി അവൻ്റെ കയ്യിൽ എന്തിന് ചട്ടുകം പഴിപ്പിച്ച് വെച്ചു? അപ്പോഴാണ് ആ മനുഷ്യനും അറിയുന്നത് എന്നെ ഇത്രത്തോളം ഉപദ്രവിക്കുന്നത് മാത്രമല്ല എൻ്റെ ദേഹോപദ്രവം, എന്നെ ശരീരം പൊള്ളിച്ചു എന്ന് വരെ അദ്ദേഹം അറിയുന്നത്. അദ്ദേഹത്തിൻ്റെ കണ്ണിൽ ഒരു ചെറിയ നീർത്തിളക്കം അന്ന് നീലുവമ്മ കണ്ടിരുന്നു. അതിൽ നിന്നും വ്യക്തമായിരുന്നു അയാൾ അറിയാതെയാണ് ഈ കാര്യങ്ങളെല്ലാം ഇവിടെ നടക്കുന്നതെന്ന്. കൂടുതൽ നിന്ന് സംസാരിക്കാതെ നീലുവമ്മ എന്നെയും എടുത്തുകൊണ്ട് അവർക്ക് നേരെ ചെന്ന്, ഇനി നിനക്ക് ഈ കുഞ്ഞിനെ വേണമെങ്കിൽ ലീഗലി എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നടത്തിയതിന് ശേഷം മാത്രമേ ഞാൻ ഇവനെ വിട്ടുതരൂ. അതുമാത്രമല്ല, നിനക്കെന്ത് അവകാശം ഇവനിൽ അധികാരം പറയാൻ? അവൻ്റെ അച്ഛനായിട്ടുള്ളവൻ ഇവനെ മിണ്ടാതെ നിൽക്കുക. അവൻ്റെ പൂർണ്ണ സമ്മതം മാത്രം മതി എനിക്കിവനെ കൊണ്ടുപോകുന്നതിന്. അതുകൊണ്ട് നീ കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ട. ഇനി ഇതിന് തടയിട്ടാൽ ഇപ്പോൾ കിട്ടിയതായിരിക്കില്ല നിനക്ക് ഇനി കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് മിണ്ടാതെ വായടച്ച് നിന്നാൽ നിനക്ക് കൊള്ളാം, നിന്റെ ശരീരം നോകാതെ നിനക്ക് നിൽക്കാം പറഞ്ഞുകൊണ്ട് എൻ്റെ അച്ഛന് നേരെ നിന്നിട്ട്, നീയൊക്കെ എന്തിനാടാ ഇങ്ങനെ കുഞ്ഞിനെ ജനിപ്പിക്കാൻ നടക്കുന്നത്? അതിനെ നോക്കാൻ പറ്റത്തില്ലെങ്കിൽ അതിന് നിൽക്കരുത്. അത്രയും പറഞ്ഞുകൊണ്ട് ഞാനുമായി അന്ന് ആ പടി ഇറങ്ങിയതാ. ഞാൻ ചെന്ന് മാസങ്ങൾ മാത്രം കഴിഞ്ഞതും ഞങ്ങളുടെ ഇടയിലേക്ക് പുതിയൊരു അതിഥി കൂടി വരവറിയിച്ചിരുന്നു. അന്ന് എനിക്കുണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. എനിക്കൊരു കുഞ്ഞനുജത്തി വരാൻ പോകുന്നു എന്ന് നീലുഅമ്മ എന്നെ കെട്ടിപ്പിടിച്ച് പറഞ്ഞപ്പോൾ എവിടെ കുഞ്ഞനുജത്തി, എന്ന് വരും, എപ്പോൾ വരും, എൻ്റെ ആകാംക്ഷയായിട്ടുള്ള ചോദ്യങ്ങൾക്കെല്ലാം സമാധാനത്തോടുകൂടി എനിക്ക് മറുപടി തന്നിരുന്നു അന്ന് നീലുഅമ്മ. അങ്ങനെ ദിവസങ്ങൾ എണ്ണി ഞാൻ അവളുടെ വരവിനായി കാത്തിരുന്നു. കാത്തിരുന്നതുപോലെ തന്നെ ഒരു ദിവസം എൻ്റെ മുന്നിലേക്ക് ഒരു കുഞ്ഞു ടവലിനകത്ത് പൊതിഞ്ഞൊരു കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ടുവന്ന് കാണിച്ചിട്ട് നീലുവിൻ്റെ അച്ഛൻ പറഞ്ഞു, ഇതാ നിൻ്റെ കുഞ്ഞനുജത്തി, നീ പേരിട്ടോ. അവൾക്ക് പേരിട്ടത് പോലും ഞാനാ, നീലു എന്ന നീലാംബരി. ആ പേര് അച്ഛനും അമ്മയ്ക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. എവിടെ നിന്ന് അപ്പോഴാ പേര് കിട്ടിയെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ആ പേരിട്ടതെന്ന് മാത്രം അച്ഛനും അമ്മയും എപ്പോഴും പറയും. ആ ഒരു പേര് അവൾക്ക് അത്ര ഇഷ്ടമല്ല എങ്കിലും ഞാൻ ഇട്ടത് കൊണ്ട് മാത്രം ആ പേരിനെ ഇന്നും അവൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്നത്. അത്രത്തോളം എൻ്റെ കുഞ്ഞിന് എന്നെ ഇഷ്ടമാണ്. അത് പറഞ്ഞ് അവൻ മറ്റ് രണ്ടു പേർക്ക് നേരെ തിരിഞ്ഞതും അവർ രണ്ടുപേരും ഇവൻ്റെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കിയതുപോലെ അവനെ ഇരുവശത്ത് നിന്ന് ചേർത്ത് പിടിച്ചു. ഇനി തൊട്ട് നിനക്കും അവക്കും ആരുമില്ല എന്ന് കരുതണ്ട. നിൻ്റെ ഉറ്റ കൂട്ടുകാരനും നിൻ്റെ കൂടപ്പിറപ്പുമായി അവൾക്കൊരു ചേട്ടനായി എന്നും ഞാനുണ്ടാവും. അതിനൊക്കെ ഉപരി എൻ്റെ അച്ഛനും അമ്മയും നിങ്ങൾക്കും അച്ഛനും അമ്മയും തന്നെയാണ്. എനിക്കിവിടെ എന്തെല്ലാം അവകാശങ്ങളുണ്ടോ അതേ അവകാശത്തോടു കൂടി തന്നെ നിങ്ങൾക്കിവിടെ നിൽക്കാം. നീ അന്യനായിട്ട് നീ വിചാരിക്കണ്ട. എന്താടാ സിമ്പതിയാണോ? ഏയ്, സിമ്പതി എമ്പതി ഒന്നും എനിക്ക് നിന്നോടില്ല, മറിച്ച് റെസ്പെക്റ്റ് മാത്രമേ ഉള്ളടാ നിന്നോട് എനിക്ക്. ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടും ഏതൊരു സാഹചര്യത്തിൽ നീ അവളെ നെഞ്ചോട് ചേർത്ത് നിർത്തിയില്ലേ, സ്വന്തം കൂടപ്പിറപ്പല്ല എന്നിട്ട് പോലും. അപ്പോൾ നിന്നെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യല്ലേടാ വേണ്ടുന്നേ. ഇനി എന്തൊരു പ്രശ്നം ഏത് സാഹചര്യമായിക്കോട്ടെ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും എന്തിനേയും ഫേസ് ചെയ്യാൻ. അത്രയും പറഞ്ഞുകൊണ്ട് ഹരി നിച്ചുവിനെ ഒന്ന് ചേർത്ത് പിടിച്ച് അവർ മൂവരും തിരിഞ്ഞപ്പോൾ ഇതെല്ലാം കേട്ട് സ്തംഭിച്ച് തന്നെ നിൽക്കുകയായിരുന്നു നമ്മുടെ ശ്രീകുട്ടി. ഹരി പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് ചെന്ന് അവരെ കെട്ടിപ്പിടിച്ച്, എന്താ അമ്മാ? ഒന്നുമില്ലടാ, നിങ്ങളെ ഞാൻ ഫുഡ് കഴിക്കാൻ വിളിക്കാൻ വന്നതാ. അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നതിൽ നിന്ന് അവർക്ക് വ്യക്തമായിരുന്നു ഇതുവരെ ഇവിടെ സംസാരിച്ചതെല്ലാം അമ്മ കേട്ടിരുന്നുവെന്ന്. അവർ വന്ന് വാത്സല്യത്തോടെ നിരഞ്ജനെ ഒന്ന് തലോടി. നീലുമോൾ അവിടെ നിങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അവർ മൂവരും മുന്നോട്ട് നടന്നതും ഹരി അവിടെ ഒന്ന് ചിന്തിച്ച് നിന്ന് നിരഞ്ജനെ ഒന്ന് വിളിച്ചു. എന്തെന്നർത്ഥത്തിൽ അവൻ തിരിഞ്ഞു നോക്കിയതും, അല്ല നിച്ചു, അന്ന് നീലുവിനെ അവൻ കാണാൻ വന്ന് എന്താ സംസാരിച്ചതെന്ന് നിന്നോട് പറഞ്ഞിരുന്നോ? ഇല്ലടാ. അപ്പോൾ അതെന്താണെന്ന് കണ്ടെത്താൻ നമ്മൾ ശ്രമിച്ചേ പറ്റൂ. കാരണം ഇനിയും അവൾ അവനെ വിവാഹം കഴിക്കണമെന്ന് പറയുമായിരിക്കും. അതിനുള്ള ചാൻസ് കൂടുതലാണ്. അവൻ എന്ത് പറഞ്ഞാൽ മോളെ ഭയപ്പെടുത്തിയെന്നറിയണമല്ലോ. അത് എനിക്കുമുണ്ടടാ, പക്ഷെ അത് അവൾ വാ തുറക്കാതെ എങ്ങനെ അറിയാൻ പറ്റും? ഹരി ഒരു ചിരിയോടെ ശ്രീലക്ഷ്മിയുടെ അടുത്ത് വന്ന് ശ്രീലക്ഷ്മിയുടെ കഴുത്തിലൂടെ കൈയിട്ട് ചേർത്ത് നിർത്തിക്കൊണ്ട്, അതിനല്ലേടാ നമ്മുടെ സ്പൈ വർക്കർ ഇവിടെ നിൽക്കുന്നത്. നീലുവിൻ്റെ മനസ്സിൽ എന്തുണ്ടായാലും അത് നിമിഷ നേരത്തിനുള്ളിൽ നമ്മുടെ ശ്രീലു നമ്മളിലെത്തിക്കും അല്ലേ ശ്രീലു?
ഞാൻ എത്തിക്കാം, ചോദിക്കാം ആവുന്ന രീതിയിലെല്ലാം. പക്ഷേ അവൾ തുറന്ന് പറഞ്ഞില്ലെങ്കിലോ? എൻ്റെ ശ്രീലുവിനെ കൊണ്ട് അതെല്ലാം നടക്കും. അതുകൊണ്ട് ഒന്ന് ആഞ്ഞ് ശ്രമിക്ക്, അവളുടെ നല്ലതിന് വേണ്ടിയല്ലേ. ആ നോക്കാം, ബാ ഇപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് അവരെല്ലാം ഉള്ളിലേക്ക് പോയി.